Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
എളനാട് തെണ്ടൻകാവിൽ നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി സർവൈശ്വര്യ പൂജ നടന്നു.
എളനാട് തെണ്ടൻകാവ് ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി അതിവിപുലമായ പരിപാടികളാണ് നടത്തിവരുന്നത്. ക്ഷേത്രം ശാന്തി പ്രശാന്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് വിവിധ പരിപാടികൾ ആഘോഷിക്കുന്നത്. ഞായറാഴ്ച രാവിലെ ക്ഷേത്രത്തിൽ സർവ്വൈശ്വര്യ പൂജ, സാരസ്വത മന്ത്രാർച്ചന എന്നീ ചടങ്ങുകൾ നടന്നു. ഭാരതി വാരസ്യാർ, പ്രൊഫസർ നിർമ്മല എന്നിവർ നേതൃത്വം നൽകി.
പങ്ങാരപ്പിള്ളിയുടെ മനമറിഞ്ഞ വസ്ത്രശാല എം എൻ ആർ കളക്ഷൻസ്. നാട്ടിൻപുറത്തെ ഹൃദയമിടിപ്പറിഞ്ഞ മനസ്സിനിണങ്ങുന്ന വസ്ത്രങ്ങളുടെ ലോകം തീർക്കുകയാണ് എം എൻ ആർ കളക്ഷൻസ്. ഏവർക്കും ഈ ഓണാഘോഷത്തിന് ഓണക്കോടികളുമായി എം എൻ ആർ കളക്ഷൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു.